ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. സൈന്യത്തെ അപമാനിച്ച രാഹുലിനെ വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്തു. ഡൽഹി സർവകലാശാലയിലാണ് പ്രതിഷേധമുയർന്നത്.
ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയം ഭാരതം തിരംഗായാത്രകൾ നടത്തി ആഘോഷിക്കുന്ന ഘട്ടത്തിലാണ് സൈന്യത്തെ അപമാനിക്കുന്ന പ്രസ്താവനയുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നത്. പാകിസ്ഥാനുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഭാരതത്തിന് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു തുടങ്ങിയ പരിഹാസ ചോദ്യങ്ങൾ ഉന്നയിച്ച് രാഹുൽ വിവാദത്തിൽപ്പെടുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഇത്തരം പ്രസ്താവനകൾക്കെതിരെയാണ് ഡൽഹി സർവകലാശാലയിൽ പെൺകുട്ടികൾ രംഗത്തെത്തിയത്.
आपने क्या सोच कर पहलगाम अटैक के ऊपर मिनिस्ट्री से सवाल किया? Is it a time to question the security?
വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ രാഹുൽ തയ്യാറായില്ല. ക്യാമ്പസിലേക്ക് അപ്രതീക്ഷിതമായി കടന്നുവന്ന രാഹുലിന് വലിയ അടിയായി വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. പ്രതിപക്ഷ നേതാവ് ക്യാമ്പസിലെത്തുന്ന കാര്യം മുൻകൂട്ടി അറിയിച്ചത് NSU നേതാക്കളെ മാത്രമായിരുന്നു. janam, Delhi.